അപ്പൊ ലാമി ആശി കല്യാണാണ്.
ഞാൻ കോഴിക്കോടേക്ക് പഠിക്കാൻ പോയ അന്ന് മുതൽ ഞങ്ങൾ കാണും.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല് എന്താ?
ആശിന്റെ വീട്ടിലേക്ക് കല്യാണം പറയാൻ പോകുന്നു.
ആരൊക്കെ?
ഞാനും നിങ്ങളും.
അപ്പൊ പോവല്ലേ?
വാ.
അപ്പൊ ഗൈസ്, നമ്മൾ ആശിന്റെ വീട്ടിക്ക് കല്യാണം പറയാൻ പോവുകയാണ്. ഓരോരോ തിരക്കില്.
വാവ ചെത്ത് ലുക്കായില്ലേ, ചെത്ത് പയ്യനായില്ലേ?
പോരെ പോരെ പോരെ, ഒറ്റക്ക് പോയി വാ.
നിങ്ങളുണ്ട് നിങ്ങളുണ്ട്, എനിക്ക് ഓട്ടാനറിയില്ല.
ഗൈസ്, നമ്മൾ പോയോണ്ടിരിക്കാണ് അല്ലേ ജസ്ലി?
അതെ.
കാറ് പഠിച്ചാണ് കേട്ടോ, അല്ലെങ്കിൽ ഞാൻ തന്നെ അതൊക്കെ ഇപ്പൊ എങ്ങനെയൊക്കെ പഠിച്ചതാ.
നിങ്ങൾ പഠിപ്പിച്ചു തരില്ലേ?
ഇത് പഠിച്ചാനൊന്നുമില്ലേ, ഫസ്റ്റിക്കും സെക്കൻഡിക്കും കീറുക്കും മാറ്റി അങ്ങോട്ട് പോകും.
എനിക്ക് ഓട്ടോമാറ്റിക് മതി. റോഡ് ഡ്രൈവറാണ് വാവ, നല്ലോ വണ്ടി ഓട്ടും. അങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞങ്ങനെ എന്നോട് കേട്ടോ.
We are seat belt, okay?
ഞാൻ ഇട്ടേക്കണ്, നിങ്ങളാടാത്തത്.
Sorry guys.
അമ്മയെ.
നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ട് വേണം വണ്ടി ഓടിക്കാൻ. കണ്ണും കാണില്ലല്ലോ മനുഷ്യന്.
ഇപ്പൊ വെറും ഷോ ആണ്. കല്യാണം കഴിഞ്ഞപ്പോൾ എങ്ങനെയൊക്കെ പുളിയാവാൻ പറ്റും Rashidali vava പുളിയാവുന്നു.
അല്ലാട്ടോ, വെറുതെ അറിയാണ്. ഞാൻ ഇപ്പൊ എല്ലാവർക്കും മിസ് ചെയ്യുന്നുണ്ട് എന്റെ വീഡിയോസ്. ഇത് വന്നതിന് ശേഷം എനിക്ക് ശരിയായ വീഡിയോസ് എടുക്കാൻ പറ്റണില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾക്ക് ഒരാളെ കിട്ടി. ബാക്കിൽ നോക്കൂ, ആരാണ്? മറഡോണ റാഫി. അയ്യർന്ന ബോച്ചയുടെ PA P അല്ലാടാ, ചേബോ ചേബോ ബോച്ചനെ തിരിച്ചിട്ടത്.
ലവ് you എങ്ങനെയാ?
പറഞ്ഞ
Love you.
Everybody. അപ്പൊ ഞങ്ങള് മറഡോണനെ എടുത്തുക്കണു. ഓനക്ക് പ്രത്യേകിച്ച് പണിയും തോരൊന്നുമില്ല, അതുകൊണ്ട് ഇതിൽ കയറിയതാണ്. ഇനി നമുക്ക് വണ്ടിയിൽ പെട്രോൾ അടിക്കണം, മിന്നുന്നുണ്ട്. ഇപ്പൊ തൊള്ളയും പൊളിച്ചു വെക്കണു. എന്തൊക്കെ എന്റെ വർത്താനം? കൊറേ അല്ലേ കണ്ടിട്ട്. എന്താ പരിപാടി? എന്താ പരിപാടി? കല്യാണത്തിന് വരൂലേ?
ഗൈസ്, ഒത്തൊരുമ.
ഗൈസ്, ഇതാണ് ഫ്രണ്ട്ഷിപ്പ്. മൂന്ന് വല്ലിപ്പാര് പോണോക്കി, നല്ല അടിപൊളി. ഇതാണ് ഒത്തൊരുമ. എങ്ങനെയുണ്ട്?
ആയിട്ടില്ലടാ, ആയിട്ടില്ല.
അതൊന്നാ അവിടെ വെച്ചാളാ. അതെന്താ ഈ ഇതോട്ട് ഇങ്ങനെ പുടിച്ചിക്കണേ?
So spicy.
ഏ?
നല്ല എരു, ചുണ്ടൊക്കെ നീറ.
സ്ട്രോ ഉണ്ടോ? ഇതെന്താ പെണ്ണുങ്ങളോ? ഞാൻ അതാ പെണ്ണുങ്ങളെന്നെ അല്ലേ? സോറി.
ഏ?
എങ്ങനുണ്ട്? അതല്ലേ? കൊള്ളാം കൊള്ളാം. ഇവൾക്ക് പിന്നെ അങ്ങനത്തേക്കുള്ള പറ്റും. ലേസ്, മാങ്ങ.
അവിടെ ചെലവ് ചുങ്ങിയില്ല.
ഇത് ചെലവൊന്നുമില്ല.
ഏ, ഇനി എന്താ വേണ്ടേ? ഇതാണോ?
അതാ.
ഇതാ മുറുക്ക്. വാട വാടേ പറഞ്ഞോ. അതാണ്ടേ. ഞാണോ? ഏ, ഇതൊക്കെയാണ് വാങ്ങിയാലോ?
ഇവിടുന്ന് വേഗം പോകല്ലാതെ എനിക്ക് ഇനി വേണ്ടി വരും. ഇവിടുന്ന് വേഗം പോവാം.
ഒന്നുകൂടി എടുത്തോ.
വേണ്ട, വരും വരും. ബില്ല് ചെയ്ത് പോന്നാളി. എത്ര?
ഇതൊക്കെ അറിയിക്കണോ? ഈ പോരുന്നില്ല, അവിടെ എടുത്തിരിക്ക. ഓക്കെ, അപ്പൊ ഞാൻ നമുക്ക് ആശിന്റെ പെരീക്ക് പോവാം. ഇത് ആശിന്റെ പെരീക്ക് എത്തുമ്പത്തിനൊരു സംഖ്യ. ഗൈസ്, ആശിന്റെ വീടെത്തി ഗൈസ്. അല്ലാ, അപ്പം ഇവൻ ബ്ലോഗ് എടുത്ത് തിരിക്കണു.
കേട്ടോ.
ഏ, ഞാൻ കല്യാണം വിളിച്ചാ വന്നതല്ല, ഞാൻ ഇവിടെ എന്താ തിന്നാണ്ട് പറഞ്ഞു വന്നതാ. മനുഷ്യന്മാര് നോക്കും. ഏ, ഞാൻ ഇപ്പൊ ലിപ്സ്റ്റിക് ഒക്കെ ഇടലുണ്ടാ. ഞങ്ങളിപ്പോ വ്ളോഗ് ചെയ്യുന്നല്ലേ? ആ, ഞാൻ അതൊന്ന് ദൂരണ്ടല്ലോ. Thanks.
എന്തൊക്കെയാ വർത്താനം?
എന്റെ കയ്യും കാലും കുറക്കിടാ.
ഞാൻ ചെറുപ്പം മുതലേ അറിയോളെ.
എടി, ഇങ്ങനെ രണ്ടാളും പണ്ട് മുതൽ എന്താ ഒരു ബന്ധം ഉണ്ടല്ലോ. അവിടെ ഇരുന്ന പോയി കൊച്ചു കാട്ടി തന്നു.
അന്ന് ഞാൻ പണ്ട് എനിക്ക് വിട്ടതിന്.
ചൈൽഡ്ഹുഡ്, അതെന്താ, ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ് അത്രേ.
എത്ര കുട്ടികളായ ഞങ്ങൾ ഒപ്പമുള്ളതാണേ.
ഇവരൊപ്പല്ലതാത്രേ.
ഓപ്പോസിറ്റ് വീട്.
അതെ.
വലുതായതിനു ശേഷാ.
ഓലെപ്പഴും വെക്കേഷൻ വരും. അപ്പൊ
2 മാസം അവിടെ തന്നെ.
എടി, ജസ്ലി എപ്പോഴും പറയണ്ട് ലാമി വല്ലാ മൈൻഡ് ചെയ്യണില്ല. എടി, ഇവിടെ എപ്പോഴും പറയണ്ട് ലാമി വല്ലാ മൈൻഡ് ചെയ്യണില്ല.
ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാൻ കോഴിക്കോടേക്ക് പഠിക്കാൻ പോയ അന്ന് മുതൽ ഞങ്ങള് കാണാണ്ടായത്.
എന്താ?
ചിക്കൻ ബിരിയാണി. അവിടെ ഞാൻ സത്യത്തിൽ കല്യാണം പറയാൻ വന്നതാ, അത് പറയലൂല, തീറ്റയാണ് നടക്കണേ.
ഇനി പറയണ്ട ആവശ്യമില്ല, ഞങ്ങള് വരുമല്ലോ.
ഗായ്സ്, സംഭവം കല്യാണം പറയാൻ വന്നതാ, പക്ഷെ ഇവിടെ കല്യാണം പറയല നടക്കണല്ലോ, വെറും തീറ്റ നടക്കണേ.
അനക്കേതാ റാഫിയെ?
വാവല്ലേ പ്ലാൻ ചെയ്യാണ് ആശിന്റെ റൂമിൽ വന്നിട്ട് എന്തൊക്കെ ചെയ്യണം. ഈ ലൈറ്റ് ആണ്, ഈ ലൈറ്റ്
ആ, അത് വേണോ?
വൻ സെറ്റപ്പ് ചെയ്യാൻ മിക്കവാറില്ലേ?
അതെ അതെ.
വാ വാ.
അതിന് എന്റെ റൂം ഇത്ര വലിപ്പമൊന്നുമില്ലേ, ഇത്ര വലിപ്പമൊന്നുമില്ല എന്റെ റൂം, ചെറിയ റൂമാ. ഞാൻ പണ്ട് പുള്ളി ഷർട്ടും പുള്ളി ഇതൊക്കെ ഇട്ടിരുന്നു, ഇപ്പൊ ഞാൻ അതൊന്നും ഇടാൻ അയക്കൂല. ഇവിടെ മമ്മൂട്ടിനോടൊക്കെ കല്യാണം പറഞ്ഞിരിക്കണു.
വാവന്റെ അക്കൗണ്ട് എന്നാട്ടോ പറഞ്ഞേക്കണ, എന്റെ അക്കൗണ്ട് എന്നല്ല.
കളിയൊക്കെ.
ഞാനോട് ഭയങ്കര ഇവിടക്കൊക്കെ പോയത് ഓർമ്മ, എന്താ പറയാ, ടൗൺ സ്ക്വയർക്കൊക്കെ പോയിന് രാത്രി.
പഴയ ബന്ധം പുതുക്കി ലാമിയയും സോറി ലാമിയും ജസ്റ്റിനും.
ഞങ്ങളെ ഇങ്ങക്ക് അറിയാത്തത് അതിന് മുമ്പുള്ള ബന്ധമുണ്ടായിരുന്നു.
എന്ത് ലാമിയ?
നിങ്ങളൊക്കെ അറിയുന്നതിന്റെ മുന്നേ.
ഇബല് രണ്ടാളുവേ എന്തൊക്കെ ബന്ധം ഉണ്ടായിരുന്നു? എന്ത് ബന്ധാണ്?
ഞങ്ങള് വലിയൊരു ബന്ധമായിരുന്നു ആദ്യം.
ഇബല് ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ് ആണ്.
പിന്നെ വലുതാവുമ്പോ, കുറച്ച് വലുതാവുമ്പോ നമ്മള് ഓരോ ഇതിലൊക്കെ ആവുമ്പോ നമ്മള് അങ്ങനല്ല.
ആ ബുദ്ധി വെച്ച്
അങ്ങനല്ല, ഓള് വേറെ പോയി.
ഞാൻ വേറെ, എനിക്ക് ക്ലാസ് ഇതൊക്കെ ആയിട്ട് ഞാൻ അങ്ങനെ ഹോസ്റ്റലിലൊക്കെ ആയി.
ആ
പിന്നെ ഓള് ഓളമ്മ മരിച്ചപ്പോ അങ്ങനെ കുറഞ്ഞു വരവൊക്കെ.
വരവ് കമ്മ.
അങ്ങനെ അതുവരെ ഞങ്ങള് ഓള് വെക്കേഷൻ വന്ന ഞാൻ അവിടെ തന്നെ ഓളമ്മാനെ വീടാണ്ട്
2 മാസം കറക്റ്റ് അവിടെ ഉണ്ടാവും.
പിന്നെയും ഒപ്പായില്ലേ?
ഞാൻ രാവിലെ ഓളെ വീട്ടിൽ പോവും, ഓള് ഉച്ചക്ക് എന്റെ വീട്ടിക്ക് വരും, വൈകുന്നേരം ഓളെ വീട്ടിൽ പോവും.
അങ്ങനെയല്ലേ ഞങ്ങള്.
പിന്നെയും ഒപ്പായില്ലേ?
വീണ്ടും ഒപ്പമായി.
ഇനി ഞങ്ങള് ഹണിമൂണൊക്കെ ഒപ്പാ പോണ. ഞങ്ങള് കാത്തിക്കണ ഒരു ടീംസിനെ കിട്ടാൻ.
ഈ കല്യാണം പറയാൻ വന്നതല്ലേ ലാമിനോട് ആശിനോട്? പറ, കല്യാണം പറ. പറഞ്ഞു പറ.
എന്ത്? അപ്പൊ ലാമി ആശി കല്യാണാണ്, എന്തായാലും വരണം കേട്ടോ.
വരൂല വരൂല.
രാവിലെ തന്നെ വരണം കേട്ടോ. അല്ലേ
രാവിലെ വന്നിട്ട് എന്തിത്താ 4 മണിക്കല്ലേ കല്യാണം? രാവിലെ വന്ന് അവിടെ
ഞങ്ങള് രാവിലെ തന്നെ വരും. പിന്നെ പിന്നെ ഞങ്ങള് രാവിലെ തന്നെ ഉണ്ടാവും.
നിങ്ങൾ വന്ന്
വരില്ലേ?
ഇന്ന നേരെ ഇവിടേക്ക് വരണം കേട്ടോ ഗായ്സ്. അപ്പൊ ഞങ്ങൾ ആശിനോടും ലാമിയാനോടും ഒരു ഫാമിലിത്തെ എല്ലാവരോടും കല്യാണം പറഞ്ഞു.
കല്യാണം
അപ്പൊ ഇനി എന്താ പരിപാടി?
ഞങ്ങളിവിടുന്ന് പോവാണ്,
ഇനി നമ്മൾ ഇവിടുന്ന് പോവാണ്. അപ്പൊ ഇനി അടുത്ത വീഡിയോയില് കാണാം.
കാണാം.
അപ്പൊ എല്ലാവരോടും ടാറ്റാ.
ടാറ്റാ.